സംഗീതം വരദാനമായി ലഭിച്ച ഒരു കുഞ്ഞു പ്രതിഭയെ പരിചയപ്പെടാം. കോഴിക്കോട് വേദവ്യാസ വിദ്യാലയത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി സ്വസ്തിക് ജിതേഷ്. ഗാനമേളകളിലെ മിന്നും താരമാണ് ഈ കൊച്ചു കലാകാരൻ.
ഗൗരി പ്രാണായ ഗൗരി പ്രവണായ ഗൗരഭാവായ ധീമഹി ഗോസഹസ്രായ ഗോപഗോത്രായ ഗോപഗോപായ ധീമഹി ഗുണാതീയായ ഗുണാധീശായ ഗുണപ്രവേക്കായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗജേശാനായ ബാലചന്ദ്രായ ശ്രീഗണേശായ ധീമഹി.
കോഴിക്കോട്ടെ മാളിക്കടവ് സ്വദേശികളായ ജിതേഷിന്റെയും സരിതയുടെയും മകനാണ് സ്വസ്തിക് ജിതേഷ്. വേദവ്യാസ വിദ്യാലയത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വസ്തിക് ഗാനവേദികളിലെ വിസ്മയ താരമാണ്.
അണിയാകിൻ ഇതാ നിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷപൂർണിമേ.
ചെറുപ്പം മുതൽ സിനിമാ ഗാനങ്ങൾ ഏറെ കൗതുകത്തോടെ കേട്ടിരിക്കുമായിരുന്നു സ്വസ്തിക്. ഒരു ചടങ്ങിൽ ഗാനമേളയ്ക്കിടെ താളം പിടിച്ചിരിക്കുന്ന സ്വസ്തികിനെ കണ്ട ഗായകനും സംഗീതജ്ഞനുമായ കോഴിക്കോട് പ്രതാപനാണ് ഈ കൊച്ചുമിടുക്കനിൽ അനുഗ്രഹീത ഗായകൻ ഒളിഞ്ഞിരിക്കുന്നതായി കണ്ടെത്തിയത്.
ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണസാഗര കരിവദന ലംബോദര ലകുമികര അംബാസുത അമര വിനൂത ലംബോദര ലകുമികര.
സ്വസ്തിക്കിനെ സംഗീതം പഠിപ്പിക്കണമെന്ന് രക്ഷിതാക്കളോട് ആവശ്യപ്പെട്ടതും പ്രതാപൻ തന്നെയായിരുന്നു. പിന്നീട് പ്രശസ്ത സംഗീതജ്ഞൻ താമരക്കാട് കൃഷ്ണൻ നമ്പൂതിരിക്ക് കീഴിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. ഇപ്പോൾ ഗാനമേളകളിൽ സ്വസ്തിക്കിന്റെ പാട്ടുകൾക്ക് ഏറെ ആരാധകരുണ്ട്. കലാനിധി സ്വാതി തിരുനാൾ ബാലപ്രതിഭാ പുരസ്കാരം, CBSE ജില്ലാ കലോത്സവ പ്രതിഭാ പുരസ്കാരം, ശിശുക്ഷേമ സമിതിയുടെ ആദരവുൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ഈ കൊച്ചുമിടുക്കനെ തേടിയെത്തിയിട്ടുണ്ട്.
മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃതബിന്ദു സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രിയിൽ പാർവണം പെയ്യുമീ ഏകാന്തയാമവീതിയിൽ.
ക്യാമറമാൻ ഷാനു ഷഹാസിനൊപ്പം ദിവ്യ, ACV news, Kozhikode.